ഡി ജെ ഉണ്ടെങ്കിൽ വോട്ട് കിട്ടുമെന്ന് കരുതുന്ന മണ്ടന്മാരാണ് എസ് എഫ് ഐക്കാരെന്ന് എം എസ് എഫ് സംസ്ഥാന president P K Nawaz. Mannarkkad M E S Kalladi കോളേജിലെ M S F flag March ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പോരാട്ടങ്ങൾ തുടരട്ടെ, പോരാട്ടങ്ങൾ തുടരട്ടെ. പോരിനിറങ്ങാൻ പൊരുതിക്കയറാൻ, പോരിനിറങ്ങാൻ പൊരുതിക്കയറാൻ, പോരിനിറങ്ങാൻ പൊരുതിക്കയറാൻ, പോരിനിറങ്ങാൻ പൊരുതിക്കയറാൻ.
തുടരുന്ന വസന്തം നിൽക്കാത്ത പോരാട്ടം എന്ന മുദ്രാവാക്യമുയർത്തി mannarkkad എം എസ് എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി എം ഇ എസ് കല്ലടി കോളേജിൽ ഫ്ളാഗ് മാർച്ച് സംഘടിപ്പിച്ചു. ഡി ജെ സൗണ്ട് കേൾപ്പിച്ച് പത്ത് വോട്ട് നേടാമെന്ന ധാരണ ഈ തിരഞ്ഞെടുപ്പോടെ തീരുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് പറഞ്ഞു. വർത്തമാനകാലത്തിൽ ഡി ജെ സൗണ്ട് വോട്ടാകുമെന്ന് കരുതുന്ന മണ്ടന്മാരുടെ പേരാണ് എസ് എഫ് ഐ എന്നും സംസ്ഥാന പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് ഒരു ഡി ജെയുടെ വെളിച്ചം, വലിയ സൗണ്ട് ഉണ്ട്, ഡി ജെ ഉണ്ട്, മിന്നുന്ന വെളിച്ചമുണ്ട്. എന്നിട്ട് എസ് എഫ് ഐയുടെ ജില്ലാ നേതാവ് പ്രസംഗിക്കാൻ. ഇത് ആഘോഷിക്കേണ്ട കാലമാണ്, ഇത് ആഘോഷിക്കേണ്ട കാലാണ്. നിങ്ങൾക്ക് ആഘോഷിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, ആരുടെ അഭിമാനത്തിനാണ് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം ഫ്രഷേഴ്സ് ഡേയുടെ പേരിൽ അവർ വിലയിട്ടത്? ആരുടെ അഭിമാനത്തിനാണ്? ഒരു ഡി ജെയുടെ സൗണ്ടിൽ പത്ത് വോട്ട് കിട്ടുന്നവരാണ് വിദ്യാർത്ഥികൾ നിങ്ങൾ ധരിച്ചുവെങ്കിൽ നിങ്ങളെ തിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കോ. ഡി ജെ ഉണ്ടായാൽ വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരുപക്ഷെ മണ്ടന്മാർ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഡാൻസിന് ലൈറ്റ് ഉണ്ടായാൽ അതിന് വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നവർ, നിങ്ങൾ ഡി ജെ വെച്ചാൽ ഞാൻ പറയട്ടെ, എം എസ് എഫുകാർ വന്ന് ഡി ജെ ആസ്വദിക്കും, പാട്ട് ആസ്വദിക്കും. പക്ഷെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോ അത് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് വകതിരിവുള്ള വിദ്യാർത്ഥികളാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ നമ്മളെ ഓർമ്മപ്പെടുത്താൻ.
കുന്തിപ്പുഴയിൽ ആരംഭിച്ച മാർച്ചിന് മുസ്ലിം ലീഗ് mannarkkad മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ പതാക കൈമാറി. കല്ലടി എം ഇ എസ് കോളേജ് പരിസരത്ത് നടന്ന സമാപന ചടങ്ങിൽ എം എസ് എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി കെ സഫ്വാൻ അധ്യക്ഷത വഹിച്ചു. General secretary Muhsin Changaleri, K U Hamza, Irshad Kaithachira, M T Aslam, Hussain Kolassery എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.